എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വരും കാലത്ത് നടക്കാനിരിക്കുന്ന സംഭവങ്ങളെ ദൈവം നമ്മെ അറിയിക്കുന്നത് ഈ സ്വപ്നങ്ങൾ വഴിയാണത്രേ. എന്നാൽ നാം കാണുന്ന എല്ലാ സ്വപ്നങ്ങളിലും ഫലം കാണണമെന്നില്ല. അതുപോലെ ചില സ്വപ്നങ്ങൾ നമ്മൾ കാണുന്ന തരത്തിലുള്ളവയും ആയിരിക്കണമെന്നില്ല. അതായത് നാം കാണുന്ന മോശ സ്വപ്നങ്ങൾ നല്ല ഫലങ്ങൾ നൽകുന്നവയായിരിക്കും. അതിനൊരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടി താൻ ബന്ധനസ്ഥയായി, അതായത് തന്നെ എവിടെയോ കെട്ടിയിട്ടിരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഇത് ഒരു ദുസ്വപ്നമായി തോന്നും, അല്ലേ? എന്നാൽ ഈ സ്വപ്നത്തിൻ്റെ ഫലം ആ പെൺകുട്ടിയുടെ വിവാഹം വളരെ വേഗം നടക്കും എന്നതാണ്. വരും കാലത്തെ മുൻകൂട്ടി അറിയുവാൻ സഹായകരമാണ് ഈ സ്വപ്നങ്ങൾ. ചില സ്വപ്നങ്ങൾ തീർച്ചയായും ഫലിക്കുന്നവ തന്നെയാണ്. സ്വപ്നശാസ്ത്രമനുസരിച്ച് ഓരോ സ്വപ്നങ്ങൾക്കും വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. അതുപോലെയുള്ള കുറച്ച് നല്ല സ്വപ്നങ്ങളെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം കണ്ടാൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മോശ സമയം മാറി എന്നും അതുപോലെ ഭാഗ്യം വർദ്ധിച്ചു എന്നും മനസ്സിലാക്കുക. ആദ്യത്തേത്, സ്വപ്നത്തിൽ വെള്ളി കണ്ടാൽ. സ്വപ്നത്തിൽ വെള്ളി ആഭരണങ്ങളെയോ വെള്ളി കൊണ്ടുള്ള ഉപകരണങ്ങളെയോ അങ്ങനെ ഏതെങ്കിലും കണ്ടാൽ സമയം തെളിഞ്ഞു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സ്വപ്നത്തിൽ വെള്ളി കാണുന്നത് വളരെ ശുഭകരമായ ഒരു സ്വപ്നമാണ്. നിങ്ങൾക്ക് ഉടൻ തന്നെ ശുഭകരമായ ഒരു വാർത്ത കേൾക്കാൻ ഇടവരും. ആ വാർത്ത നിങ്ങളുടെ നല്ല ഭാവി തെളിഞ്ഞു എന്ന വിധത്തിലുള്ളതായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ വൻ വിജയത്തിനും വൻ നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുന്നു. അടുത്തത്, ദേവീ ദേവന്മാരെയോ മാലാഖമാരെയോ സ്വപ്നത്തിൽ കണ്ടാൽ. സ്വപ്നത്തിൽ ദേവീ ദേവന്മാരെയോ അതുപോലെ മാലാഖമാരെയോ കാണുന്നുവെങ്കിൽ വളരെ ശുഭകരമായ ഒരു സ്വപ്നമാണെന്ന് കണക്കാക്കാം. നിങ്ങളുടെ മോശമായ അവസ്ഥ വളരെ വേഗം മാറിക്കിട്ടുമെന്നും വളരെ നാളായി ആഗ്രഹിച്ചിരുന്ന കാര്യം നടപ്പിലാകും എന്നതും ഈ ശുഭസ്വപ്നം സൂചിപ്പിക്കുന്നു.
അടുത്തത് സ്വപ്നത്തിൽ പശുവിനെ കണ്ടാൽ. സ്വപ്നത്തിൽ പശുവിനെ കണ്ടാലും സമയദോഷം മാറിയെന്ന് കരുതാം. ഹൈന്ദവർ പശുവിനെ ദേവതയായി ആരാധിക്കുന്നു. പശുവിനെ സ്വപ്നത്തിൽ കണ്ടാൽ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. അടുത്തത് സ്വപ്നത്തിൽ ഗംഗാനദിയെ കണ്ടാൽ. ഗംഗ എന്ന പവിത്രമായ നദിയെ സ്വപ്നത്തിൽ കണ്ടാലും വളരെ സൗഭാഗ്യപൂർണമായ സ്വപ്നമാണെന്ന് കരുതുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്നോ അതുപോലെ നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കുമെന്നതിനെയോ ഇത് സൂചിപ്പിക്കുന്നു. അടുത്തത് സ്വപ്നത്തിൽ പഴവർഗ്ഗങ്ങളോ പഴങ്ങൾ കാച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളെയോ കണ്ടാൽ. സ്വപ്നത്തിൽ പഴുത്ത പഴങ്ങൾ, അത് ആപ്പിൾ, മുന്തിരി, മാങ്ങ എന്ത് തന്നെയായാലും സ്വപ്നത്തിൽ കണ്ടാൽ ഇതും കാലക്കേട് മാറിക്കിട്ടി എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് ഒരു ശുഭ സ്വപ്നമാണ്. വളരെ വേഗം സമ്പത്ത് സമൃദ്ധിയും വർദ്ധിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തതായി വേദഗ്രന്ഥങ്ങൾ കണ്ടാൽ. സ്വപ്നത്തിൽ ഭഗവത്ഗീത, ഖുർആൻ, ബൈബിൾ എന്നിങ്ങനെയുള്ള വേദഗ്രന്ഥങ്ങൾ ഏതെങ്കിലും കണ്ടാൽ, അല്ലെങ്കിൽ ഇവ നിങ്ങൾ വായിക്കുന്നതായി കണ്ടാലും നിങ്ങളുടെ മോശമായ സമയവും അതുപോലെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒഴിവാകുമെന്ന് കണക്കാക്കുക. ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം വളരെ നല്ല വാർത്തകൾ ലഭിക്കുമെന്നും അതുപോലെ കഷ്ടപ്പാടുകൾ നീങ്ങിയെന്നും ആത്മീയമായ വഴി സ്വീകരിക്കുമെന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. ഈ പറഞ്ഞ സ്വപ്നങ്ങൾ നിങ്ങൾ കാണാൻ ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.